1 ലക്ഷം രൂപ തൊട്ട് അതിന് മുകളിലോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അതിന് നിങ്ങൾക്ക് മന്ത്ലി ഒരു റിട്ടേൺ കിട്ടും.
ഡയറി ഫാമിലെ പാർട്ണർ ആവാൻ താല്പര്യമുണ്ടോ? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള ബേക്കൽ ലൈഫ് സ്റ്റോക്ക് murrah ഫാമിലാണ്. കഴിഞ്ഞൊരു 5 വർഷമായിട്ട് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പോത്ത് ഫാമാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു Bekal life stock Murrah farm പുതിയൊരു പ്രോജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഒരു 3 to 4 മന്ത്സിനുള്ളിൽ. അതായത് നമ്മളൊരു വലിയൊരു ഡയറി ഫാം, അതായത് ഒരു ഹരിയാനയിൽ നിന്ന് ബഫലോസിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മിൽക്കാണ്. മിൽക്ക് നമ്മൾ ലോക്കൽ സെയിൽ, അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ഐസ്ക്രീം ഷോ, ഐസ്ക്രീമിൻ്റെ പ്രൊഡക്ഷൻ കമ്പനികളെല്ലാം നമ്മൾ കൊടുക്കുകയാണ്. അതാണ് ബേസിക്കായിട്ടൊരു പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിരവധി പ്രവാസി സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നാട്ടിൽ വന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഡയറി ഫാം അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡയറി ഫാമിൻ്റെ ലീസിന് കൊടുക്കാനുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഡയറി ഫാമിന് പാർട്ട്ണർഷിപ്പായിട്ട് ആരെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടോ, അവർക്കെല്ലാം പറ്റിയൊരു പ്രോജക്റ്റാണ്. അതായത് തുടക്കത്തിൽ നമ്മൾ 100 എരുമകളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ ബേക്കൽ ലൈഫ് സ്റ്റോക്ക് murrah ഫാമിന് തന്നെ സ്വന്തം സ്ഥലമാണ്. ഏകദേശം 2 ഏക്കർ സ്ഥലമുണ്ട്. ഇതിപ്പോൾ നമ്മൾ പോത്തുകളെ ഇവർ കഴിഞ്ഞൊരു 5 വർഷമായിട്ട് ഈ ഒരു ഷെഡിൽ കൊണ്ടുവന്നിട്ടാണ് ഹരിയാനയിൽ നിന്ന് മുറ പോത്തിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള കർഷകർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിട്ട് തന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് നമ്മൾ പുതിയ ഷെഡും കാര്യങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഒരു 100ഓളം എരുമയെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൻ്റെ ഓണറിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഇതിൻ്റെ ഓണർ നമ്മുടെ ശൈലേഷ് ബ്രോ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബ്രോയെ കോൺടാക്ട് ചെയ്യുക.
ബ്രോ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഹരിയാനയിൽ പഞ്ചാബിലൊക്കെ കാണുന്ന രീതിയിൽ മുറ എരുമകളെ മാത്രം നിർത്തിക്കൊണ്ടുള്ള ഒരു ഫാമാണ്, ഹൈടെക് ഫാം. നമ്മുടെ സാധാരണ നമ്മുടെ കേരളത്തിൽ എവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മുറ എരുമകൾ മാത്രമായിട്ട് പോത്ത് ഫാം നിലവിലുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പ്രവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തൊട്ട് അതിന് മുകളിലോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അതിന് നിങ്ങൾക്ക് മന്ത്ലി ഒരു റിട്ടേൺ കിട്ടും. നമ്മൾ റീസെന്റ് ഒരു 3 മാസത്തിനകത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു പ്രൊജക്ട് പരിപാടിയിലാണ്. അതിലിപ്പോൾ നമ്മൾ ഹരിയാന ലൈഫ് സ്റ്റോക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെയൊക്കെ പോയി നമ്മൾ അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ ഈ പോത്തുകളെ, മുറ പോത്തുകളെ ഇവിടെ തന്നെ ഒന്ന് ബ്രീഡ് ചെയ്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ അവിടെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാലോ.
അതെ,
അപ്പോൾ ഇനി വരും കാലങ്ങളിൽ നമുക്ക് ഇതിനെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കാന്നുള്ളൊരു ആശയം കൂടി ഇതിലേക്കുണ്ട്.
ഇതിലോട്ടൂടാണ്. ഓക്കെ, അപ്പൊ നമ്മളത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഹരിയാനയിൽ നിങ്ങളെ കൊണ്ടുവന്ന ചന എരുമകളെ കൊണ്ടുവരാനാണോ?
ചെന എരുമകളെ, ചെന അതായത് നമ്മൾ 7 മാസം 8 മാസമൊക്കെ ചെനയിൽ നിൽക്കുന്ന എരുമകളെ കൊണ്ടുവന്ന് ഇവിടുന്ന് അതിനെ പ്രസവിച്ച് നമ്മൾ അതിന്റെ മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കി നമ്മൾ ലോക്കൽ സെയിൽ ഹോട്ടലുകളിൽ, അതുപോലെ നമ്മൾ ഐസ്ക്രീം കമ്പനികളിൽ, അതുപോലെ അല്ലാതെ നമ്മുടെ സൊസൈറ്റി ഉണ്ടല്ലോ, അതൊക്കെ അതുവഴിയൊക്കെ വിൽക്കാനുള്ളൊരു രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ പ്ലാൻ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ പ്രവാസത്തിൽ ഇരിക്കുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ആ
അപ്പോൾ അവർക്ക് ഒരു എക്സ്ട്രാ ഇൻകം കൂടിയാണ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ ഒരു എക്സ്ട്രാ ഇൻകം. അതുപോലെ തന്നെ നിങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വരാം, ഫാമിലി ആയിട്ട് വരാം, ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാം, എങ്ങനെയാണ് നടക്കുന്നത് ഇതൊക്കെ നോക്കാം. റിട്ടയർമെന്റ് ആയിട്ട് നമ്മൾ അവിടുന്ന് പ്രവാസത്തിൽ നിന്ന് റിട്ടയർ ആയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു മാസം നിങ്ങൾക്ക് ഒരു ഇൻകം കിട്ടുന്ന രീതിയിലേക്കാവും.
നിങ്ങളുടെ ചെലവും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിയിൽ മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് റിട്ടയർമെന്റ്, നിങ്ങൾ ഗൾഫിൽ നിന്ന് മതിയാക്കി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു വരുമാനം എന്നുള്ള രീതിയിൽ കൂടി നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതിനകത്ത് നമുക്ക് ജോയിൻ ഇതിനകത്തിന്റെ ഒരു ഭാഗമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അതെ, നമ്മൾ അതിന്റെ ബാക്കി നിങ്ങൾ ഇവിടെ വരിക, കാണുക. നമ്മളെ പോത്തും ഫാം നമ്മൾ 5 വർഷമായിട്ട് ഇവിടെ നടത്തുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ ഷെഡും കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്കിത് നമ്മുടെ പോത്തിന്റെ ഷെഡാണ് ഈ കാണിക്കുന്നത്.
നമ്മൾ പറഞ്ഞു തരാം.
നമ്മുടെ ഈ ഒരു ഭാഗം ഒരു 2 ഏക്കർ സ്ഥലമല്ലേ നമുക്ക് മൊത്തമുള്ളത്?
അതെ അതെ അതെ, 2 ഏക്കർ സ്വന്തം സ്ഥലമാണ്.
ഓക്കെ, നമ്മുടെ സ്വന്തം സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും നമ്മുടെ ഷെഡും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പൊ നമ്മൾ ഒരു 3-4 മന്ത്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് മറ്റുള്ള കാര്യം, കാരണം ഇതിനകത്ത് നമുക്ക് എന്താണ് ഇതിന്റെ നിയമവശങ്ങൾ, ബാക്കി രജിസ്ട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്?
നമുക്ക് ഓൾറെഡി 50 പശുക്കളെ ഇവിടെ വളർത്താനുള്ള ലൈസൻസ് ഉണ്ട്. പഞ്ചായത്ത് Licence ഉള്ള ഫാമാണ്.
Farm licence. Okay
അതിപ്പോൾ നമ്മളൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം, 100 നിലയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണ്.
okay
അതുപോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആരായാലും ലീഗലായിട്ട് നമ്മൾ അതിനെ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമാണ് ചെയ്യുന്നത്.
okay
നിങ്ങൾക്ക് നമുക്ക് എഗ്രിമെന്റ്, ലീഗൽ എഗ്രിമെന്റ് ചെയ്തിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ നിങ്ങൾ മിനിമം ഇൻവെസ്റ്റ് ചെയ്യണം.
ആ
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഫണ്ട് നിങ്ങൾക്ക് ഇൻ കേസ് ഇനി മുമ്പോട്ട് നമുക്ക് താല്പര്യം ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ ഫണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
അതുവരെ ഈ ഒരു വർഷത്തിന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ മാസവും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന് മാന്യമായിട്ടുള്ള റിട്ടേൺ കിട്ടുന്നതായിരിക്കും.
ആ റിട്ടേൺസ് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റുമോ ബ്രോ? എല്ലാവർക്കും അതായിരിക്കും ഒരു ഡൗട്ട് വരും. നമുക്ക് ഉറപ്പ്.
അതെ അതെ, റിട്ടേൺ എന്തായാലും നമ്മളിപ്പം വർഷങ്ങളായിട്ട് ഈ ഫാം ഇവിടെ നടത്തുന്നതാണ്. ഇവിടെ ഉണ്ട്, ഇതൊരു അഡ്രസ്സുള്ള ഫാമാണ്.
അതെ, 5 വർഷമായിട്ടും ഉണ്ട്.
5 വർഷമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ട്, ഇനിയും നമ്മൾ ഇവിടെ തന്നെ കാണും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഈ നടത്തുന്ന, നമ്മളിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കുട്ടികളെ വാങ്ങിക്കുന്നതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ വർഷവും വാങ്ങിക്കൊണ്ടുപോയി നമ്മളോടുള്ള ഒരു വിശ്വാസത്തിന് പുറത്ത് വാങ്ങിക്കുന്നവരാണ്.
ഓക്കെ.
ഇപ്പൊ തന്നെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ബുക്കിങ് ഒരു ലോഡ് എല്ലാവരും ഒരു കുട്ടിക്ക് 10,000 രൂപ 10,000 രൂപ ഇങ്ങോട്ട് തന്ന് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആൾക്കാർ.
അതെ, ഇപ്പൊ കുട്ടികൾ തീർന്നു കിടക്കുവാണ്. അതെ,
കാരണം കഴിഞ്ഞ വർഷം കൊണ്ടുപോയവർക്കറിയാം അതിന്റെ വളർച്ചയും കാര്യം. അപ്പൊ നമ്മളോടുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് പൈസ തന്ന് ബുക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
നേരിട്ട് വിളിക്കാം, ഇവിടെ വന്ന് കാണാം.
ആ ആ
അല്ല പ്രവാസികളായിട്ട് ഇരിക്കുന്നവർക്ക് അവർക്ക് വീഡിയോ കോൾ വഴി നമുക്ക് സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കാം.
ആ
അവരുടെ ലീഗൽ എഗ്രിമെന്റ്, അവരെ പോസ്റ്റൽ അഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാം. നമുക്ക് വരാൻ പറ്റും.
അവർക്കും അഡ്വക്കേറ്റിനെ എല്ലാം വെച്ച് തന്നെ ചെയ്യാമല്ലോ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാം.
അതെ അതെ, ചെയ്യാം ചെയ്യാം, എല്ലാ കാര്യവും ലീഗലായിട്ട്
ഓക്കെ, എന്നിട്ട് മാത്രം ചെയ്യാവുന്നതാണ്, എല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം അല്ലേ?
ബോധ്യപ്പെട്ടു. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെന എരുമകളാണ് കൊണ്ടുവരുന്നത് ഒരു 7 മാസം 8 മാസം.
ആ,
അപ്പോൾ നമുക്കൊരു 2 മാസം ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളൊരു 2 മാസം കഴിഞ്ഞിട്ടേ നമുക്ക് ആ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ വന്നു തുടങ്ങുള്ളൂ. അപ്പോൾ ആർക്കായാലും അറിയാമല്ലോ, നമ്മളിപ്പം പുതുതായിട്ടല്ല, ഇത് നമ്മൾ ചെയ്തുകൊണ്ടുള്ള ബിസിനസ് തന്നെ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്യാണ്.
ഉറപ്പായിട്ട്. അതെ അതെ. ആ, ഓക്കെ
അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് റിട്ടേൺ വന്നു തുടങ്ങാൻ എന്തായാലും ഒരു 2 മാസം കഴിയും.
ഓക്കെ
ആ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിന് നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള ഒരു റിട്ടേൺ കിട്ടും.
ഓക്കെ. അതെല്ലാം തന്നെ ഈ പറയുന്ന ഇതെല്ലാം വ്യക്തമായിട്ട് എഗ്രിമെന്റിനകത്ത് എല്ലാം എഴുതി തന്നെയല്ലേ ചെയ്യുന്നത്?
അതെ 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 അതെ, എല്ലാം പ്രോപ്പർ.
അപ്പോൾ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് വന്ന് സംസാരിച്ച് എല്ലാം ഉത്തമ ബോധ്യത്തോടെ അല്ലേ ബ്രോ?
അതെ അതെ
അപ്പോൾ താല്പര്യത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോജക്റ്റ് ആണ്. അപ്പോൾ ഡെവലപ്മെന്റ് ഉള്ള പ്രോജക്റ്റ് ആണ് അല്ലേ?
അതെ അതെ.
നല്ല
കേരളത്തിൽ നിലവിൽ എരുമകൾ മാത്രമായിട്ടൊരു ഫാം എൻ്റെ അറിവില്ല, ബൾക്കായിട്ടില്ല.
ഇത്രയും ബൾക്കായിട്ടില്ല,
ചെറിയ രീതിയിൽ 10 എണ്ണമൊക്കെ വളർത്തുന്നവരുണ്ടാവും.
അങ്ങനെ ചെയ്യുന്ന ആളുണ്ട്.
അതല്ലാണ്ട് എരുമ തന്നെ ഇത്രയും ബൾക്കായിട്ട് ചെയ്യുന്നത് ആരും ചെയ്യുന്നില്ല.
അപ്പോൾ ആ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ കറക്റ്റ് സ്ഥലം എവിടാ ബ്രോ?
അത് മുറ എരുമകളാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ.
ബേക്കൽ പ്രോജക്റ്റ് ആണ്.
അല്ല, ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ട് അതിനുള്ള സാഹചര്യം ഇല്ലാത്ത ഒത്തിരി പേരുണ്ട്.
അതെ,
അപ്പോൾ അവർക്കൊരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഇതിന്റെ ഭാഗമാവാം.
ആൾക്കാരുണ്ട്. ഓക്കെ,
ഭാവിയിൽ അത് അവർക്ക് ഇനിയും വലുതാ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടിയിട്ട് ഇതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ മുമ്പോട്ട് പോകാം.
അങ്ങനെ ചെയ്യാം.
അല്ലെങ്കിൽ നാളെ അവർക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് നിർത്തി ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അവർക്ക് വേറെ സ്വന്തമായിട്ടൊരു ഫാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
വേണ്ടാന്ന് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഇതവർക്കൊരു ജസ്റ്റ് ഒരു ബിഗിനിങ്, ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ടില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ബ്രോയെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇനിയും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ലോഡ് നമുക്കൊരു വിത്തിൻ ഒരു 10 days നമ്മുടെ പോത്തോട്ടികളും വരുന്നുണ്ടല്ലേ?
ഉണ്ടാവും, കുട്ടികൾ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് പോത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്ത ആൾക്കാരെ തിരിച്ച് നമ്മൾ എടുത്ത പോത്ത അല്ലേ?
അതെ അതെ,
അതായത് അവിടുന്ന് വലിയ പോത്തിനെ ഒന്നും നമ്മൾ കൊണ്ടുവന്നല്ല, ഇവിടുന്ന് കൊടുത്ത പോത്ത് അല്ലേ?
ഇതെല്ലാം അതെ, കഴിഞ്ഞ വർഷം കൊടുത്ത കുട്ടികളാണ് നമ്മൾ തിരിച്ചെടുത്താണ്.
ഇവിടെ കൊടുത്ത പോത്താണ് അത് തിരിച്ചെടുത്താണ് കേട്ടോ. അല്ലാതെ നമ്മൾ പോത്തുകൂട്ടിലെ കൊടുക്കുന്ന പോലെ തന്നെ ഇറച്ചി പോത്തിനെ കർഷകരുടെ നെഞ്ചത്തെറിയുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇതെല്ലാം നമ്മൾ തിരിച്ചെടുത്താണല്ലോ.
ഇല്ല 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 ഇല്ല, ഇതെല്ലാം നമ്മൾ കൊടുത്ത പോത്തുകളെ നമ്മൾ ഈ വർഷം തിരിച്ചെടുത്താണ്.
അപ്പോൾ ബാക്കി കുറേ ഉണ്ട്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കാണുമ്പോൾ കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം പോയിട്ട് ബാക്കി ഇനി ഇത്ര എണ്ണേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
എത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്തായാലും ബ്രോയെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ വന്ന് ഇവിടുത്തെ ലോക്കൽ ബോഡിയുമായിട്ട് എല്ലാം അന്വേഷിക്കുക എന്നാണ് ഇവരുടെ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക അല്ലേ? ഓക്കെ.